ഗുരു ഓം. നടരാജഗുരുവിൻ്റെ ആത്മാവിഷ്കാരമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം പരിഭാഷ. അധ്യായം മൂന്ന്. കൗമാരവും വീരാരാധന തൃഷ്ണയും, ഭാഗം രണ്ട്. പാഠ്യേതര പഠനങ്ങളും പ്രവർത്തനങ്ങളും എന്ന ഉപപാഠം. വിദ്യാഭ്യാസം മുഴുവൻ വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. തെറ്റായ രീതിയിൽ വിദ്യാലയങ്ങളിൽ പഠനം നടത്തുമ്പോൾ പോലും വിദ്യാഭ്യാസത്തിൻ്റെ അധിക ഭാഗവും വെളിയിൽ നിന്ന് കൈവശമാകുന്നു എന്നതാണ് വാസ്തവം. ഡോക്ടർമാർ പലപ്പോഴും കൊടുക്കാറുള്ള തെറ്റായ ഔഷധങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്ന് രോഗിയെ രക്ഷിക്കാൻ പ്രകൃതിക്ക് സാധിക്കുന്നത് പോലെയാണ് ഇവിടെയും. ഞാൻ ശീലിച്ചു പോന്ന ഒടുങ്ങാത്ത വായന ഈ സന്ദർഭത്തിൽ എണ്ണം കൊണ്ടും പരമാവധിയിലെത്തിച്ചേർന്നു. Robinson Crusoe, Vicar of Wakefield തുടങ്ങി ആദ്യകാലത്ത് വായിച്ചു തീർത്ത ഗ്രന്ഥങ്ങൾക്ക് പുറമെ സ്കോട്ട്, ഡിക്കൻസ്, താക്കറെ മുതലായവരുടെ ഗ്രന്ഥങ്ങളിലും ഞാൻ മുഴുകി. ചാൾസ് ഡിക്കൻസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ലണ്ടനിലെ ഗ്രാമ്യ ഭാഷയുടെ അതിപ്രസരമുണ്ടെങ്കിലും അവയിലെ ഫലിതങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കിയും പലപ്പോഴും ഏകദേശം മനസ്സിലാക്കി എന്ന വിശ്വാസത്തിലും ഞാൻ വ്യഗ്രതയോടെ ഗ്രസിച്ചു. നൂറ് പേജ് ഒരു ദിവസം ഞാൻ വായിക്കും. ഒരു നല്ല വായനക്കാരന് യോജിക്കുന്ന ഗതിവേഗമാണ് അതെന്ന് സതീർത്ഥ്യനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എൻ്റെ ചങ്ങാതിമാരിൽ ഒന്നോ രണ്ടോ പേർ ഈ വേഗത്തെ അതിലംഘിക്കാറുണ്ടെന്നും കേട്ടു. വാമൊഴിയിലോ വരമൊഴിയിലോ പ്രകടമാക്കുവാൻ കഴിയുന്നതിന് മുൻപായി ഒട്ടധികം ശൈലികളും പ്രയോഗങ്ങളും ഏതോ ഒരു തരത്തിലുള്ള രൂപം പ്രാപിച്ച് എൻ്റെ ഉപബോധ മനസ്സിലെവിടെയോ ഒതുങ്ങി കഴിയുന്നുണ്ടായിരുന്നു. കടലിൽ തുറമുഖച്ചിറ കെട്ടിപ്പൊക്കുന്നതിന് മുൻപ് എത്രയോ സിമൻ്റ് കട്ടകൾ ജലപ്പരപ്പിനടിയിൽ പൂഴ്ത്തിക്കളയണം. ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ കഴിവോടുകൂടിയ ഉപബോധ മനസ്സ് ഓരോ വ്യക്തിത്വ മാതൃകയ്ക്കുമുണ്ട്. ചിലർക്ക് ഭാഷയുടെ അവധാരണത്തിൽ നിന്നും ആവിഷ്കരണത്തിലേക്ക് കടക്കാനുള്ള കഴിവ് അധികമാണെന്ന് കണ്ടതിൽ നിന്നാണ് ഞാൻ ഇക്കാര്യം മനസ്സിലാക്കിയത്. എന്നാൽ പലപ്പോഴും സമയമെടുത്ത് ഇത് കൈവശപ്പെടുത്തുന്നിടത്ത് തികവ് ഏറിയിരിക്കും. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നാണല്ലോ ആപ്തവാക്യം. മന്ദവേഗത്തിൽ ആദ്യം തുടങ്ങിയ ഓട്ടക്കാരൻ ഒടുക്കത്തെ വളയത്തിന് കൂടെ കയറും. ആമയും മുയലും എന്നതിലെ വിരോധ പ്രതിഭാസം പലപ്പോഴും ഇതിൽ അന്തർഭവിച്ചിരുന്നു.
അനിയതത്വവാദം, വൈരുദ്ധ്യാത്മകമായ ഉഭയകോടികൾ, അനുപൂരക ഘടകങ്ങളുടെ വേഴ്ച, പരസ്പരം നിഷേധിക്കുന്ന വാദഗതികൾ, സാമാന്യത്തിലടങ്ങിയിരിക്കുന്ന പരസ്പര വിരോധമുള്ള വിശേഷങ്ങൾ എന്നിവ പല രൂപത്തിൽ ഭിന്ന വ്യക്തികളുടെ ചിജ്ജട സംഘാതമായ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താറുള്ളതിനാൽ സ്വഭാവ പഠനം അഥവാ വ്യക്തി സ്വഭാവ നിർണയ പ്രധാനമായ മനോവിജ്ഞാനീയം ഒരു സങ്കീർണ ശാസ്ത്രമായി തീർന്നിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബഹിർമുഖമായ താൽപ്പര്യങ്ങളെക്കാൾ അന്തർമുഖത്വമാണ് ഉണ്ടായിരുന്നത്. അതിൽ അതിർകടന്ന മൃദുലതയുള്ളൊരു ഹൃദയം എനിക്കുള്ളതുകൊണ്ട് ആസുരീ സമ്പത്തിനേക്കാൾ ദൈവീ സമ്പത്തിൻ്റെ അതിപ്രസരമാണ് എൻ്റെ വ്യക്തിത്വത്തെ എടുത്തു കാട്ടുന്ന വിശേഷ ഘടകം. വിമുഖത സ്വാഭാവികമായുള്ള ഈ വ്യക്തിത്വ മാതൃകയ്ക്ക് അർജുനനെയും റൂസോയെയും ഉദാഹരണമായി എടുത്തു പറയാവുന്നതാണ്. അടങ്ങിയൊതുങ്ങിയതാണ് ഈ പ്രവണത, പുറമേ പ്രകടമാക്കാനുള്ളതല്ല. ധാരാളം അപസർപ്പക കഥകൾ ഞാൻ വായിച്ചു. കോണൻ ഡോയിലിൻ്റെ ഷെർലക് ഹോംസ് ഗ്രന്ഥാവലിയും വായിച്ചു തീർത്തു. പിന്നെ അവയെല്ലാം കളഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ മൂന്ന് സാഹിത്യ നായകന്മാരെ പകരം കൈക്കൊണ്ടു. അന്നെനിക്ക് ഫ്രഞ്ച് ഭാഷ അറിയില്ല. അതിനാൽ വിക്ടർ യൂഗോയുടെ ലെ മിസറബ് എന്ന ലോകോത്തരാഖ്യായിക ഞാൻ വായിച്ചില്ല. ആ ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ സമകാലികരും അനന്തരഗാമികളുമായ ഇംഗ്ലീഷ് ഗ്രന്ഥകാരന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒലിവർ ട്വിസ്റ്റും ഡേവിഡ് കോപ്പർഫീൽഡും എനിക്ക് അത്രയധികം ആകർഷകമായി തോന്നി. ഈ രണ്ടാമത് പറഞ്ഞ തടിച്ച ഗ്രന്ഥം വളരെ ശ്രദ്ധയോടും ഔത്സുക്യത്തോടും കൂടി അതിൽ തന്നെ മുഴുകി ആദ്യ അവസാനം വായിച്ചു തീർത്തതിന് ശേഷമാണ് മാറ്റിവെച്ചത്. ഈ ഗ്രന്ഥത്തിൻ്റെ താളുകൾ സ്വയം സമ്പൂർണമായൊരു വിദ്യാഭ്യാസം നൽകുന്നുണ്ടെന്ന് ഞാൻ എന്നോട് തന്നെ പറയുകയായി. ഒരു ദശാബ്ദക്കാലത്തിന് ശേഷം എനിക്ക് വായിക്കുവാനിടയായ ലെ മിസറബ് വീണ്ടും എന്നിൽ അത്ഭുതമുളവാക്കി സംതൃപ്തി ജനിപ്പിച്ചു. ഒരു ജീവിതകാലത്തിന് മുഴുവൻ ആവശ്യമായ വിദ്യാഭ്യാസം ഒരു സമയം ഈ സാ സാഹിത്യ നായകന്മാരുടെ ഗ്രന്ഥങ്ങൾക്കകത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഇക്കാലത്താണ് ഞാൻ ഷേക്സ്പിയറെയും കാളിദാസനെയും പരിചയപ്പെടുന്നത്. സംസ്കൃത സാഹിത്യ വിമർശകരും അതുപോലെ തന്നെ പാശ്ചാത്യരും ശാകുന്തളത്തെപ്പറ്റി നടത്തിയ സൂക്ഷ്മ നിരീക്ഷണം നിരൂപണബുദ്ധ്യാ മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്ന shakespeare നാടകങ്ങളെപ്പറ്റിയുള്ള പഠനം, ഇവയെല്ലാം അക്കാലത്ത് എൻ്റെ പ്രതിഭാരൂപവൽക്കരണത്തിൽ സാരമായ സഹായം നൽകിയിട്ടുണ്ട്. രഘുവംശവും മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റും അതുപോലെ തന്നെ അന്നെനിക്ക് പരിചിതമായിരുന്നു. എന്നാൽ പാരഡൈസ് ലോസ്റ്റിൻ്റെ പിന്നിൽ പ്രാചീന ഗ്രീക്ക് ട്രാജഡികളുടെ സ്വാധീനമുണ്ടെന്നുള്ള വസ്തുത അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. മിൽട്ടൺ ഗ്രീസിലെ ഒളിമ്പിസസിലുള്ള ദേവതകൾക്കും ഡയോനിസ്യൂസിനും പകരം സരളമായ ക്രൈസ്തവ സന്ദർഭത്തിൽപ്പെട്ട വിലക്കപ്പെട്ട കനിയെയാണ് കൈകാര്യം ചെയ്തതെന്ന് മാത്രം. ഷേക്സ്പിയറുടെ മിഡ്സമ്മർ നൈറ്റ്സ് ഡ്രീമിലെ തിസ്യൂസ് രാജാവ് പോലും അഥീനിയയിലെയും ലണ്ടനിലെയും പശ്ചാത്തലങ്ങൾ കൂട്ടിക്കുഴച്ചു നടത്തിയ പാത്രസൃഷ്ടിയുടെ ഫലമാണ്. ഈ സൂക്ഷ്മമായ സ്വാധീന ശക്തി അക്കാലത്ത് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഈ ഗ്രന്ഥകാരന്മാരുടെ സർഗപ്രതിഭയെപ്പറ്റി എനിക്കുണ്ടായിരുന്ന ധാരണയുമായി എനിക്ക് തന്നെ പിൽക്കാലത്ത് രാജിയാകേണ്ടി വന്നു. ശാകുന്തളത്തിലെ ചില ശ്ലോകങ്ങൾ എൻ്റെ സ്വയം പ്രവർത്തനപരായണമായ ഉപബോധത്തിലെ അബോധോപാധിയിൽ വളരെ ഗാഢമായി പതിഞ്ഞു. അങ്ങനെ അതിലെ അത്യന്ത മനോജ്ഞമായ ശ്ലോകങ്ങളിലൊന്ന് ഞാൻ രാപ്പകലില്ലാതെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. രാജാവ് മധ്യാഹ്നത്തിൽ വിശ്രമിക്കാൻ പോകുന്നതിനു മുൻപ് രാവിലെ നടത്തിയ മൃഗയാ വിനോദത്തിൽ കാട്ടിലെ മൃഗങ്ങളുടെ ശാന്തി ഭഞ്ജിച്ചതാണ് അതിലെ പ്രതിപാദ്യം. ഇതിന് സദൃശമായി ജോൺ പീലിൻ്റെ ഒരു നാടോടി കവിതയിൽ ഒരു കവിതയുണ്ട്. പുലർച്ചയ്ക്കയാൾ വേട്ടനായ്ക്കളും കൊമ്പും കുഴലും പകിട്ടുള്ള കോട്ടും ഒക്കെയായി പുറപ്പെട്ടതാണ് അതിലെ വർണ്ണന. ശാകുന്തളത്തിൽ ദുഷ്യന്ത രാജാവ് വേട്ട കഴിഞ്ഞ് വില്ലിൻ്റെ ഞാണഴിച്ചു വിടുകയാണ്. അപ്പോഴാകട്ടെ പന്നികൾക്ക് അവയുടെ തേറ്റ ചതുപ്പിടങ്ങളിൽ പൂഴ്ത്തിയും തോർത്തിയും നടക്കാൻ സ്വാതന്ത്ര്യം കിട്ടി. കാട്ടുപോത്തുകൾക്ക് തുടരെ കൊമ്പിളക്കി കുളം കലക്കാനും ആ കലങ്ങിയ വെള്ളം കുടിക്കാനും സാവകാശം കിട്ടി. ഭയാവേശിതരായി മഴത്തണലിൽ അനങ്ങാതെ നിന്നുപോയ മാൻകൂട്ടത്തിന് സമാധാനമായി അയവിറക്കാൻ അവസരം കിട്ടി. രാജാവിൻ്റെ തന്നെ അഭിപ്രായത്തിൽ വില്ലിനു തന്നെയും പൂർവാന്നത്തിലെ മുറുക്കം വിട്ട് അയഞ്ഞ് യഥായോഗ്യമായ വിശ്രമം ലഭിക്കുവാൻ ഇടയായി. അങ്ങനെ പ്രകൃതി മുഴുവൻ തന്നെ സജീവമായ മറ്റൊരു ഭൂമികയിലേക്ക് മാറിപ്പോവുകയായി. ആന്തരികവും ബാഹ്യവുമായ ലോകങ്ങളെ ഒന്നിനൊന്ന് സദൃശ്യമായ മട്ടിൽ ഇവിടെ വകതിരിച്ചും കാട്ടിയിരിക്കുന്നു. അർദ്ധരാത്രിയിൽ മക്ബത്തിനെ കൊലപ്പെടുത്തിയ ശേഷം പുറവാതിലിൽ മുട്ടിവിളിക്കുന്ന പ്രഖ്യാതമായ സൂക്ഷ്മ സാങ്കേതിക പ്രയോഗം ഷേക്സ്പിയർ നടത്തിയിരിക്കുന്നത് പോലെ തന്നെയാണ് ഇതും.
സാഹിത്യം അങ്ങനെ എനിക്കതിൻ്റെ അന്തർരഹസ്യങ്ങൾ നോക്കിക്കാണുവാൻ വേണ്ടി കവാടങ്ങൾ തുറന്ന് മലർത്തിത്തരുവാൻ ആരംഭിച്ചു. ഷേക്സ്പിയറുടെ സർഗപ്രതിഭയുടെ അഗാധത അന്നെനിക്ക് എത്തിത്തൊടാവുന്നതാണെന്ന് തോന്നി. എന്നാൽ കാളിദാസൻ്റെ അഗാധതരവും സത്യവ്യവസ്ഥയെ സർവാശ്ലേഷകമായി അവധാരണം ചെയ്യുന്നതുമായ പ്രതിഭാപ്രഭാവം അതിൻ്റെ സമ്പൂർണ്ണ മഹിമാവോടുകൂടി എനിക്ക് വെളിവാകാതെ തന്നെ അവശേഷിച്ചു. എന്തായാലും സാഹിത്യഭംഗി കാണുവാൻ തക്കവണ്ണം അന്ന് ഞാൻ തികച്ചും ഉണർന്നു കഴിഞ്ഞിരുന്നു. എവിടെ നിന്നായാലും രസകരമായ കവിതയും ഖണ്ഡികയും അന്വേഷിച്ചെടുക്കുവാൻ എനിക്ക് സാധിക്കുമെന്നായി. ആവശ്യപ്പെടാതെ നേതൃസ്ഥാനം എന്ന ഉപാധ്യായം. എൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യർ കുറെയൊക്കെ പരിഹാസത്തോടുകൂടി എന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വെളിപ്പെടത്തക്കവണ്ണം nitrogen എന്ന പട്ടപ്പേരിട്ട് വിളിച്ചിരുന്ന കാര്യം നേരത്തെ പ്രസ്താവിച്ചതാണല്ലോ. കടലിലെ ഉപ്പുവെള്ളം പോലെയാണ് ഈ പട്ടപ്പേരിൻ്റെയും കഥ. ഉപ്പ് കയ്ക്കുന്നു, എന്നാൽ വെള്ളമാണ് താനും. യൗവനത്തിന് സഹജമായുള്ള അതിസാമർഥ്യത്തിൽ നിന്നാണ് ഇത്തരം മനോഭാവം ജനിക്കുക. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് ഔദാര്യത്തിൻ്റെ ഒരടിയൊഴുക്കുണ്ടായിരിക്കുമെങ്കിലും വെറും കുൽസിതഗതിക്കാരനായി തീരാനും പാടില്ലായ്കയില്ല. ആറാം ഫോറത്തിൽ പാഠപുസ്തകമായിരുന്ന ഐവൻഹോ പഠിച്ചപ്പോൾ കുട്ടികൾക്ക് എന്നെ ഐതൻസ്റ്റെയിൻ എന്ന് പേര് വിളിക്കുകയെന്ന ക്രൂരമായ കുസൃതിത്തരത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഐതൻസ്റ്റെയിൻ ഒന്നിനും സന്നദ്ധനല്ലാത്ത മടിയനാണ്. അയാൾക്ക് സദൃശമായി പറയാവുന്ന കഥാപാത്രങ്ങളാണ് ടെമ്പസ്റ്റിലെ കാലിബൻ, രാമായണത്തിലെ കുംഭകർണൻ, ഡിക്കൻസിൻ്റെ ഫോൾസ്റ്റാഫ്, സാഹിത്യഭക്തന്മാരായ തടിയൻ പയ്യന്മാർ തുടങ്ങിയവർ. എൻ്റെ സതീർത്ഥ്യർക്ക് എന്നെ ഇത്തരം പേരിട്ട് വിളിക്കുവാൻ എന്ത് കാരണമാണുണ്ടായിരുന്നത് എന്നുള്ളത് ഇന്നും ഞാൻ അന്വേഷിക്കുന്നില്ല. കാലമേറെ കഴിഞ്ഞു സ്വിറ്റ്സർലൻഡിൽ ഒരു അധ്യാപകനായി ചേർന്ന കാലത്തും ഇതേ കാര്യം എന്നെയും കാത്തിരുന്നത് ആലോചിച്ചാൽ യുവജനങ്ങളുടെ സൂക്ഷ്മദൃഷ്ടിയിൽ നിന്ന് ഒളിച്ചു വെക്കാൻ കഴിയാത്തൊരു രഹസ്യം എന്നിൽ അന്തർഭവിച്ചിട്ടുണ്ട് എന്ന് വേണം പറയുവാൻ. ഇപ്പോൾ ഈ അറുപത്തിയെട്ടാം വയസ്സിലും ഞാൻ അവിടെ ചെല്ലുമ്പോൾ കുട്ടികൾ പഴയപടി എൻ്റെ മേൽ എല്ലാത്തരം സ്വാതന്ത്ര്യവും കാട്ടാറുണ്ട്. വളരെ ഗൗരവമായി അങ്ങ് ഇരുന്ന് കളയാൻ എനിക്ക് സാധ്യമല്ല. വഴക്കമില്ലാത്ത മുരടനെ പോലെ ഭാവിക്കാനും പ്രയാസം. എന്നാൽ സതീർത്ഥ്യരിൽ ചിലരുടെ അഭിപ്രായത്തിൽ ഞാൻ വളരെ ഒതുങ്ങി ഒറ്റയ്ക്ക് കഴിയുന്ന ആളാണ്, കൂട്ടുകൂടാൻ വിസമ്മതിക്കുന്ന ആളുമാണ്.
അപഗ്രഥന വിഷയമാകാത്തതെങ്കിലും രസകരവും വിചിത്രവുമായ ഏതോ സങ്കീർണതകളൊക്കെ എന്നിലുണ്ടായിരിക്കണം. ചീത്ത സ്വഭാവങ്ങൾ പോലും ചിലപ്പോൾ രസകരമാകാറുണ്ടല്ലോ. എനിക്ക് തന്നെ ഞാനൊരു കടംകഥയായിട്ടാണ് ഇരുന്നിട്ടിരുന്നത്. ഉയർന്ന ക്ലാസ്സിലുള്ള കുട്ടികളുൾപ്പെടെ ഹൈസ്കൂളിലെ എല്ലാവരും കൂടി സാഹിത്യ സമാജത്തിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗം ചേർന്നപ്പോൾ എന്നെയാണ് ജനറൽ സെക്രട്ടറിയായി ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തത് എന്നുള്ളതും അതുകൊണ്ട് ഒരു അസാധാരണ സംഭവമാണ്. ഇത്തരമൊരു ബഹുമതി എന്നിൽ വന്നു ചേരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടതല്ല. എന്നാൽ ആ തീരുമാനം സ്വമേധയാ വന്നതും ഗൗരവപൂർവവുമായിരുന്നു. അങ്ങനെ എൻ്റെ സതീർത്ഥ്യർ ഔദാര്യപൂർവം എന്നിലർപ്പിച്ച പ്രതീക്ഷകളോട് നീതി കാട്ടുവാനുള്ള മാർഗങ്ങൾ ഞാൻ ആരായുകയായി. ഒതുങ്ങിക്കഴിയുന്ന സ്വഭാവമാണ് എനിക്ക് ഉള്ളതെങ്കിലും ആളുകളുടെ മുൻപിൽ ബാഹ്യമോടി കാണിക്കാനുള്ള ഒരു അഭിവാഞ്ച ഏറെക്കുറെ എന്നെ സ്വാ ബാധിച്ചിരുന്നു. തലമുടി നടുവെ വികർ വകർത്തു വയ്ക്കാൻ തുടങ്ങി. കയ്യൊപ്പ് ഏറ്റവും ആകർഷകമായ വടിവിൽ ഇടുന്നതിന് മാസങ്ങൾ തന്നെ പരീക്ഷണം നടത്തി. അച്ഛൻ്റെ അലമാരിയിൽ നിന്ന് മോഷ്ടിച്ച വിലയേറിയ പട്ട് നെക്ടൈകൾ കൊണ്ടുവന്ന് ധരിക്കാൻ തുടങ്ങി. സത്യമ സത്യസന്ധമല്ലാത്ത ഇത്തരം മാർഗ മാർഗത്തിൽ എനിക്ക് പാകമല്ലാത്ത ചില കോട്ടുകളും കൈവശമായി. ഇന്ത്യയിൽ അന്നത്തെ വൈസ്രോയിയായിരുന്ന ഹാർഡിംഗ് പ്രഭു ബാംഗ്ലൂർ സന്ദർശനത്തിന് എത്തിയപ്പോൾ ഞാൻ ഇത്തരമൊരു കറുത്ത കോട്ടും വഴങ്ങാത്ത കോളറും ഊത നിറമുള്ള പട്ട് നെക്ക് ടൈയും ധരിച്ച് റേസ് കോഴ്സിനടുത്ത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം ഒഴിച്ചിട്ടിരുന്ന ഭാഗത്ത് കാലത്ത് ഏഴ് മണിക്ക് പോയി നിന്നതായി ഓർക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ സ്കൂൾ ഡേ ആഘോഷങ്ങൾ സഹവിദ്യാർത്ഥികളുടെ സമ്പൂർണ്ണ സഹകരണത്തോടെയാണ് നടന്നത്. അന്ന് ഞാനൊരു വിദ്യ കണ്ടുപിടിച്ചു. എൻ്റെ എതിരാളികളായി വരാനിടയുള്ള പ്രാധാന്യമർഹിക്കുന്നവർക്കെല്ലാം ഞാൻ പോർട്ട്ഫോളിയോ വി വിഭജിച്ചു കൊടുത്തു. അങ്ങനെ അവരെ പ്രധാനികളാക്കി. ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനുള്ള മഹനീയമായൊരു പാഠം ഞാൻ ആദ്യമായി പഠിച്ചു. നിങ്ങൾ നേതാവാകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം തത്വത്തിൽ നിലനിൽക്കവേ തന്നെ പ്രധാനികളാകാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് പൂർണ്ണമായ അവസരം കൊടുക്കത്തക്കവണ്ണം നിങ്ങളുടെ വ്യക്തിത്വത്തെ താഴ്ത്തിക്കളയാനും ഉദാസീനനായിരിക്കാനും കഴിയണം.
അതായത് വേദാന്തത്തിൽ കർത്തൃത്വം എന്ന് പറയുന്നതിനെ അടക്കിക്കൊള്ളണം. അപ്പോഴേക്കും ഇന്ദ്രജാലം നടക്കുകയായി. എല്ലാവരും പൂർണ്ണ മനസ്സോടെ സഹകരിച്ചു കൊള്ളും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ ഒന്നേയുള്ളൂ, സ്വന്തം കസേര വിട്ട് നിങ്ങളുടെ എതിരാളിയുടെ മേശപ്പുറത്ത് അനൗപചാരികമായിട്ടെന്നവണ്ണം കയറിയിരുന്നു കൊണ്ട് അധികൃതമെന്ന് തോന്നിക്കാത്ത മാതിരി നിർദ്ദേശങ്ങൾ മുറയ്ക്ക് കൊടുത്തുകൊള്ളുക. നിങ്ങളുടെ വ്യക്തിത്വം ആ സന്ദർഭത്തിലും അശേഷം മുഴച്ചു കയറി ചെല്ലാതെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് മാത്രം. അങ്ങനെയായാൽ പിന്നെ അസാധ്യമെന്ന് തോന്നുന്ന പലതും സാധിക്കും. ജന്മനായുള്ള വിശേഷമൊന്നുമല്ല ഈ നേതൃത്വമെന്ന് പറയുന്നത്. അത് ബാഹ്യമായ ചുറ്റുപാടുകൾ അവരുടെ മേൽ കെട്ടിവെച്ച് കൊടുക്കുന്ന കാര്യമാണ്. രണ്ടാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.